എക്സലൻറ്റ് അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നെടുക്കുന്ന ക്ലാസ് പത്താം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ചിത്രകാരി എന്ന പാഠഭാഗമാണ്. തുടർ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. I C S E, C B S E Kerala സിലബസുകളിലേക്കുള്ള എല്ലാ വിഷയങ്ങളുടെയും യൂണിറ്റ് ടെസ്റ്റുകൾക്ക് ആവശ്യമായ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വിദ്യാർത്ഥികൾക്ക് തയ്യാറാക്കി നൽകുന്നു. അത് കൃത്യമായി ഉത്തരമെഴുതി ഞങ്ങൾക്ക് അയച്ചു തന്നാൽ തീർച്ചയായും ഞങ്ങളത് തെറ്റുതിരുത്തി മാർഗനിർദ്ദേശങ്ങൾ സഹിതം മറുപടി നൽകുന്നതായിരിക്കും. ഇങ്ങനെ കൃത്യമായ പഠനത്തിലൂടെ ഉയർന്ന മാർക്ക് സ്കോർ ചെയ്യുവാനാവും. അതിനായി നിർധന വിദ്യാർത്ഥികളുടെ പഠനകാര്യങ്ങൾക്കായി എക്സലൻ്റ് അക്കാഡമിയുടെ വിദ്യാമൃതം പദ്ധതിയിലേക്ക് നിങ്ങളാൽ കഴിയുന്ന ഏറ്റവും ചെറിയ ഒരു തുക സംഭാവന ചെയ്താൽ മതിയാവും. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങൾക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. ആധുനിക മലയാള സാഹിത്യത്തിലെ ശ്രദ്ധേയരായ ചെറുകഥാകൃത്തുക്കളിൽ ഒരാളാണ് ഷാഹിന ഇ കെ. അവരുടെ പ്രഥമ കൃതിയായ അനന്തപത്മനാഭൻ്റെ മരക്കുതിരകൾ എന്ന കഥാസമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ചിത്രകാരി എന്ന കഥ. എഴുത്തിൽ തൻ്റേതായ ഒരു ശൈലി വെച്ചു പുലർത്തുന്ന കഥാകാരി ഓരോ കഥയിലൂടെയും ജീവിതത്തിൻ്റെ വിയർപ്പ് നീരിനാൽ കുതിർന്ന അസ്വസ്ഥതകളുടെ ആകുലതകളുടെ കനൽ വഴികളെ നമുക്ക് മുന്നിലേക്ക് തുറന്നു തരുന്നുണ്ട്. ചിത്രകാരി എന്ന കഥ കുടുംബത്തിൻ്റെ ദൈനംദിന ബന്ധങ്ങൾക്കിടെ സ്വന്തം സ്വത്വബോധം സ്ഥാപിക്കാനാവാതെ നിസ്സഹായപ്പെട്ടു പോകുന്ന സർഗാത്മകതമായ മനസ്സുള്ള പെൺ ജന്മങ്ങൾക്കുള്ള ഒരു ശ്രദ്ധാഞ്ജലി കൂടിയാണ്. വിവാഹിതയാകുന്നതോടെ പെൺകുട്ടി അവളുടെ ഉള്ളിലുള്ള എല്ലാ വാസനകളെയും മനസ്സിലൊരു ശവക്കുഴി തീർത്ത് മൂടേണ്ടി വരുന്നത് ഫിസ എന്ന പെൺകുട്ടിയുടെ മാത്രം വിധിയാകുന്നില്ല. ദൈവം തൊട്ട കൈവിരലുകളെന്ന് മറ്റുള്ളവരാൽ പുകഴ്ത്തപ്പെട്ട അവളുടെ കൈവിരലുകളെ ഭയപ്പാടോടെ ഭർത്താവായ ഹാഫീസ് നോക്കിക്കാണുന്നത് അയാളുടെ അപകർഷതാബോധം ഒന്നുകൊണ്ട് മാത്രമാണ്. കുറ്റപ്പെടുത്തലുകളെ മൗനം കൊണ്ട് പ്രതിരോധിക്കുന്ന ഈ കഥയിലെ പെൺകുട്ടിയെ കുടുംബത്തിൻ്റെ കെട്ടുപാടുകളിൽപ്പെട്ട് സർഗാത്മകത നഷ്ടം സംഭവിച്ച എല്ലാ കുടുംബിനികളുടെയും പ്രതീകമായി വായിച്ചെടുക്കാവുന്നതാണ്. പ്രശസ്ത സാഹിത്യകാരി കെ ആർ മീരയുടെ ഓർമ്മയുടെ ഞരമ്പ് എന്ന കൃതിയിൽ എന്തിനാ പാട്ടും കഥയും, അമ്മ പറയണ പോലെ പെണ്ണായാൽ ചോറും കറിയും വെക്കണം പെരണം എന്ന് പറയുന്നത് പോലെയുള്ള സ്ത്രീ ജന്മങ്ങൾ ആധുനിക കാലഘട്ടത്തിലുണ്ട് എന്ന് അടിവരയിട്ടുറപ്പിക്കുകയാണ് ചിത്രകാരിയിലെ ഹാഫീസിൻ്റെ ഉമ്മയിലൂടെ കഥാകാരി വരച്ചു കാട്ടുന്നത്. ഇന്നും സമൂഹത്തിൽ നിലനിൽക്കുന്ന പുരുഷാധിപത്യത്തിൻ്റെ നേർവരെയാണ് കുടുംബത്തെ ആണുങ്ങൾക്ക് വായ്ക്കു രുചിയായി വല്ലതും വെച്ചുണ്ടാക്കുക, കുട്ടികളുടെ കാര്യം നോക്കുക, അതാണ് പെണ്ണുങ്ങൾക്ക് പറഞ്ഞ പണിയെന്ന ഹാഫീസിൻ്റെ ഉമ്മയുടെ കാഴ്ചപ്പാട്. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും എത്ര സാംസ്കാരികമായ ഉന്നതി നേടിയാലും സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഉയർത്തിപ്പിടിച്ച യഥാർത്ഥ സ്ത്രീ മുന്നേറ്റത്തിൻ്റെ ആവശ്യകത ഇനിയും അകലെയാണെന്ന് ചിത്രകാരി നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. എന്തുകൊണ്ടും ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു ചെറുകഥ തന്നെയാണ് ചിത്രകാരി എന്ന് നമുക്ക് നിസ്സംശയം പറയാം. നമ്മുടെ കഥാകാരി നേടിയ പുരസ്കാരങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മളൊന്ന് ഓർത്തു വെക്കണം. രണ്ടായിരത്തി പതിനഞ്ചിലെ ഇടശ്ശേരി പുരസ്കാരം, മുതുകുളം പാർവതിയമ്മ പുരസ്കാരം, ഗൃഹലക്ഷ്മി കഥാപുരസ്കാരം, അവനീബാല കഥാപുരസ്കാരം, കടത്തനാട്ട് മാധവിയമ്മയുടെ കവിതാ പുരസ്കാരം, ടി വി കൊച്ചുബാബ കഥാപുരസ്കാരം, അങ്കണ അവാർഡ്, അറ്റ്ലസ് കൈരളി കഥാപുരസ്കാരം, അതുപോലെ തന്നെ കമല സുരയ്യ കഥാപുരസ്കാരത്തിന് പ്രത്യേക പരാമർശവും ലഭിച്ചിട്ടുണ്ട്. പ്രധാന കൃതികളെന്ന് പറഞ്ഞാൽ ഫാൻറ്റം ബാത്ത് എന്ന കഥാസമാഹാരം, മറ്റ് കഥാസമാഹാരങ്ങൾ ആണ് അനന്തപത്മനാഭൻ്റെ മരക്കുതിരകൾ, പുതുമഴച്ചൂരുള്ള ചുംബനങ്ങൾ, നീലത്തീവണ്ടി, കുറിപ്പുകളുടെ ഗണത്തിൽപ്പെടുന്നതാണ് പ്രണയത്തിൻ്റെ തീക്കാടിനുമപ്പുറം, കുട്ടികൾക്കുള്ള നോവലാണ് ഉണ്ണി എക്സ്പ്രസ് ഡൽഹിയിൽ നിന്ന് മുത്തശ്ശി വീട്ടിലേക്ക്, ഒരു വിവർത്തനമാണ് പ്രവാചകൻ. അതുപോലെ അവരുടെ കവിതകളാണ് ഒറ്റഞ്ഞൊടി കവിതകൾ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പാഠഭാഗങ്ങൾ വായിച്ചു പോയി സമയം കളയുന്നില്ല, അത് വായിച്ചാൽ മനസ്സിലാകുന്ന കഥയാണ്. അതുകൊണ്ടാണ് പ്രധാനപ്പെട്ട പോയിൻസുകൾ ഉൾപ്പെടുത്തി പരീക്ഷയ്ക്ക് എഴുതാവുന്ന രീതിയിൽ ഒരു എസ്സേ തയ്യാറാക്കി തന്നിരിക്കുന്നത്. അത് സന്ദർഭത്തിനനുസരിച്ച് എഴുതാൻ പഠിക്കണം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. തീർച്ചയായും അതിന് നിങ്ങൾക്ക് മറുപടി കിട്ടും. ഈ പത്താം ക്ലാസ്സിൽ ഏറ്റവും ഉയർന്ന മാർക്കോടുകൂടി നിങ്ങൾ ജയിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. എക്സലൻ്റ് അക്കാഡമിയിൽ പഠിക്കുന്ന കുട്ടികളെപ്പോലെ തന്നെ നിങ്ങൾക്ക് യാതൊരു വ്യത്യാസവും ഞങ്ങളിവിടെ വരുത്തുന്നില്ല. ഒരു ചെറിയ ഞങ്ങളിവിടെ ക്ലാസ്സിൽ കുട്ടികളോട് പറയാറുള്ള ഒരു വാക്കുണ്ട്, ഒരു കടുകുമണിയോളം സംശയമുണ്ടെങ്കിലും ഉള്ളിൽ വെക്കരുത്, ഞങ്ങളോട് ചോദിക്കണം. അത് തന്നെയാണ് ഈ വീഡിയോ ക്ലാസ്സുകൾ കേട്ട് പഠിക്കുന്ന കൊച്ചു സഹോദരങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. തുടർ വീഡിയോകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഏറ്റവും അടുത്ത പത്ത് കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ക്ലാസ് ഇന്നിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.